വണ്ടൻമേട് ചേറ്റുകുഴിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. അഞ്ചോളം സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് ആവശ്യം. പുലർച്ചെയാണ് ചേറ്റുകുഴിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. പ്രദേശത്തെ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണവും മോഷണ ശ്രമവും നടന്നിരിക്കുന്നത്. രാവിലെ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് വ്യാപാരികൾ മോഷണ വിവരം അറിഞ്ഞത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും മുഖംമൂടി ധരിച്ചെത്തിയ ആളാണ് മോഷണത്തിന് പിന്നിലെന്ന് കണ്ടെത്തി. വ്യാപാര സ്ഥാപനങ്ങളുടെ താഴ് തകർത്ത ശേഷമാണ് മോഷ്ടാവ് ഉള്ളിൽ കടന്നത്. മേഖലയിലെ രണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്ത ശേഷമാണ് മോഷണം നടന്നതെന്ന് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ പറഞ്ഞു.
രണ്ട് മിനിറ്റ് അദ്ദേഹം അവ- അവൻ അവിടെ നിന്നതിന് ശേഷം, കറണ്ട് പോയതിന് ശേഷം ആദ്യം നമ്മുടെ ഈ ലാബിന്റെ നമ്മുടെ ഈ ലാബിന്റെ താഴാണ് എല്ലാം എന്തോ താഴെ ലോക്ക് വെച്ച്, എന്നിട്ട് കമ്പി വെച്ച് താഴെ പൊട്ടിച്ചിട്ട് അകത്ത് കയറി. ഇതിനകത്ത് ക്യാഷ് കൗണ്ടറിൽ നോക്കി പൈസ നോക്കിയിട്ട് ഇതിനകത്ത് പൈസ ഇല്ലായിരുന്നു, എടുത്തില്ല. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ്, അത് കമ്പമെട്ടിന്റെ പോലീസ് സ്റ്റേഷൻ ഏരിയയാണ്, ഇത് വണ്ടൻമേട് ഏരിയയാണ്. അവിടെയുള്ള രണ്ട് മൂന്ന് കടകളിൽ, അത് ഈ കാണുന്ന ആ, ഈ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കട, പിന്നെ മറ്റേ ഏ വണ്ണ്, ആ രണ്ട് കടയിൽ കയറി, അപ്പുറത്തെ സ്പെയർ പാർട്സ് കടയിൽ കയറി, ബാറ്ററി കടയിൽ കയറി. അഞ്ച് കടയിലായിട്ടാണ് കയറിയിരിക്കുന്നത്. അഞ്ച് കടയിൽ കയറി.
കഴിഞ്ഞയിടെ സമാന സംഭവം കൂട്ടാർ സർവീസ് ബാങ്കിന്റെ മെഡിക്കൽ സ്റ്റോറിലും നടന്നിരുന്നു. കമ്പമെട്ട് വണ്ടൻമേട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടണമെന്നാണ് ആവശ്യം.